രുന്നു പ്രേമലുണ്ടി ബിന്നിയാൻറ്റിയുടെ ഉണ്ട് ബിന്നിയാൻറ്റി ബിന്നിയാൻഡിടാ ബിന്യാൻ വേണ്ടി ക്കാൻ പോവാതങ്ങളാക്കുമ്പോ എനിക്ക് മധുങ്ങളിലോട് ഭയങ്കര ഇഷ്ടം തോന്നും ശരിക്കും യും മടിയിൽ ഇരുന്നിട്ടില്ല കേട്ടോച്ച് നോക്കിയേന് ബിരിയാണിയോട് ആവശ്യം ഒക്കെ

ഇപ്പൊ ഇംഗ്ലീഷ് സൂപ്പർ ആയിട്ട് പറയും ഒന്ന് ചോദിച്ച മീനോട്ടി എങ്ങോട്ടാ പോകുന്നു ചോദിച്ചു ോ അവൻ ചോദിക്കും അവൻ ആരാശനെ കൊറേ വാക്കൊക്കെ എനിക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യും മീനൂട്ടിക്ക് ഒരു പാട്ട് പാടാന്ന് ചോദിച്ചു ുംങ്ങറായിട്ട് മാത്രം കണ്ടല്ലേ വർഷമായിട്ട് പക്ഷെ എനിക്ക് അറിയത്തില്ല ഈ ജോക്കുട്ട ഞാൻ പാടാത്തോണ്ടി കൊറേ വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നത് അല്ല നാണക്കേടല്ലേ ഇറക്കി വിട്ട്

അതുപോലെ എന്റെ അമ്മയാണ് അതിനെക്കാട്ടി കഷ്ടപ്പെടുന്നു ഞാനാ അത് ശെരി അമ്മയും മോനും കൂടെ ഉള്ള തല്ലും വഴക്കും പഠിപ്പിരും